കഴിഞ്ഞ കുറെ നാളുകളായി സുപ്രീം കോടതിയിൽ നിന്ന് കേന്ദ്ര സർക്കാരിന് തുടർച്ചയായ തിരിച്ചടികളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും വലിയ തിരിച്ചടി എന്ന് പറയുന്നത് ഇലക്ട്രൽ ബോണ്ടുകൾ റദ്ദാക്കിയത് തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ടാണ് പിന്നീട് സുപ്രീം കോടതിയെ പോലും വിമർശിച്ചുകൊണ്ട് മോദി രംഗത്ത് വരികയും അവിലും കുചേലനും കൃഷ്ണനും എന്നൊക്കെ പറഞ്ഞ് വലിയ വിമർശനം ഉന്നയിക്കുകയും ചെയ്തത് BJPയെ ആ സുപ്രീം കോടതിയുടെ വിധി കാര്യമായി ബാധിച്ചിട്ടുണ്ട് എന്നതുകൊണ്ട് തന്നെയാണ്. കഴിഞ്ഞ ദിവസം SBI ഉപയോഗിച്ചുകൊണ്ട് ഈ വിവരങ്ങൾ പുറത്തു വരാതിരിക്കാൻ വേണ്ടി ചില ശ്രമങ്ങൾ നടത്തിയെങ്കിൽ പോലും സുപ്രീം കോടതി കൃത്യമായി പറഞ്ഞു, പറയുന്നത് അങ്ങോട്ട് കേട്ടാൽ മതി, അല്ലാതെ ഇങ്ങോട്ടൊന്നും പറയണ്ട, കൃത്യമായി ആ രേഖകൾ അങ്ങ് പുറത്തു വിടുക, അല്ലാതെ വലിയ ചോദ്യമൊന്നും ഇങ്ങോട്ട് വേണ്ട എന്ന് സുപ്രീം കോടതി പറഞ്ഞെങ്കിൽ പോലും അത് നേരിട്ട് കിട്ടുന്ന അടി SBIക്ക് ആണെങ്കിലും പിന്നിലിരുന്ന് കളിച്ച മോദിക്കും അമിത്ഷായ്ക്കുമുള്ള കൃത്യമായ അടിയായിരുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ നിരവധി തിരിച്ചടികളാണ് കഴിഞ്ഞ കുറേ നാളുകളായി ഇപ്പോൾ BJPക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ബിൽക്കിസ് ബാനു കേസിലാകട്ടെ, അല്ലെങ്കിൽ ഛത്തീസ്ഗഡിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാകട്ടെ, അല്ലെങ്കിൽ സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന ഗവർണർമാരുടെ നിലപാടിലാകട്ടെ, അങ്ങനെ നിരവധി വിധികളാണ് സുപ്രീം കോടതിയിൽ നിന്ന് കേന്ദ്ര സർക്കാരിന് വളരെയധികം തിരിച്ചടികളായിട്ട് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഒരു നല്ല മാറ്റമാണെന്ന് കരുതേണ്ടി വരും. കാരണം ഇത്രയും നാളും കേന്ദ്ര സർക്കാരിന്റെ പലതരത്തിലുള്ള നയങ്ങൾക്കെതിരെയും ജനരോക്ഷം ഉയർന്നിട്ട് പോലും സുപ്രീം കോടതിയിൽ നിന്ന് വലിയ വിമർശനം ഉണ്ടാകാതിരുന്നത് എപ്പോഴും മാധ്യമ വാർത്തയായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, കൃത്യമായ നിലപാടെടുക്കാൻ സുപ്രീം കോടതിക്ക് കഴിയുന്നുണ്ട് എന്നുള്ളതാണ് വസ്തുത. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ പറയുന്ന ഇലക്ട്രൽ ബോണ്ടുകൾ റദ്ദാക്കിക്കൊണ്ടുള്ള നടപടി. ആ വിഷയം ഇന്നലെ സുപ്രീം കോടതിയിൽ വീണ്ടും പരിഗണിക്കുകയും SBIയോട് ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ ഈ വിവരങ്ങൾ നൽകണമെന്ന നിർദ്ദേശം അന്ത്യശാസനം നൽകുകയും ചെയ്തതൊക്കെ കണ്ടതാണ്. അത് കേന്ദ്ര സർക്കാരിന് തിരിച്ചടിയാണ് എന്ന് മനസ്സിലായതോടെ അപ്പോൾ തന്നെ പൗരത്വ ഭേദഗതി നിയമം അങ്ങനെ സർക്കാർ നിലവിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. അങ്ങനെ ഒരു വിഷയം മറച്ചു വെക്കാൻ മറ്റൊരു പ്രമുഖ ഒരു വിവാദ വിഷയം കൊണ്ടുവരിക എന്നുള്ളത് BJPയുടെ സ്ഥിരം തന്ത്രമാണ്. അതാണ് ഇന്നലെ നമ്മൾ കണ്ടത്. എന്തായാലും കഴിഞ്ഞ കുറേ നാളുകളായി സുപ്രീം കോടതിയിൽ നിന്ന് BJPക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന തിരിച്ചടികൾ ഓരോന്നോരോന്നായി നമുക്കൊന്ന് പരിശോധിക്കാം. അതിൽ ആദ്യത്തേത്, രാഷ്ട്രീയ അഴിമതിക്ക് നിയമസാധുത നൽകാൻ മോദി സർക്കാർ കൊണ്ടുവന്ന ഇലക്ട്രൽ ബോണ്ടുകൾ റദ്ദാക്കിയതാണ് ഏറ്റവും അടുത്ത് കിട്ടിയ നല്ല ഒരു തിരിച്ചടി എന്ന് പറയണം. കാരണം ഇത്തരത്തിൽ കണക്കില്ലാതെ പണമൊഴുകുകയും അതൊക്കെ തന്നെ ഉപയോഗിച്ചുകൊണ്ട് ഓപ്പറേഷൻ താമര പോലുള്ളവ നടപ്പിലാക്കിക്കൊണ്ട് ജനാധിപത്യ രീതിയിൽ ജയിച്ചു വന്ന MLA-മാരെ ചാക്കിട്ട് പിടിക്കാനും ഭീഷണിപ്പെടുത്താനും ഒക്കെ തന്നെ മോദി സർക്കാർ ഉപയോഗിച്ച പണം അത് ഈ പറയുന്ന ഇലക്ട്രൽ ബോണ്ട് വഴി കിട്ടിയതാണ് എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ടാണ് അത്തരത്തിലുള്ള ഒരു പണം ലഭിക്കുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ അത് ജനങ്ങൾ കൂടി അറിഞ്ഞിട്ട് മതി എന്ന സുപ്രീം കോടതിയുടെ വിധി വന്നതോടെ അവിടെ പെട്ടുപോകുന്നത് BJP ആണ്. ഇനി പണം വാങ്ങിയാൽ അത് അറിയിച്ചേ മതിയാകുകയുള്ളൂ എന്ന വസ്തുത കൂടി വരും. അതിന് ഒരു തടസ്സം സൃഷ്ടിക്കാൻ വേണ്ടി SBIയോട് പറഞ്ഞു, നിങ്ങൾ കുറച്ച് കാര്യം ചെയ്യൂ, ഈ ഒരു ഇലക്ഷൻ കഴിയുന്നവരെ നിങ്ങളൊന്ന് ഇതൊന്ന് നീട്ടിവെക്കാൻ സുപ്രീം കോടതിയോട് ആവശ്യപ്പെടൂ എന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസം SBI supreme കോടതിയെ സമീപിക്കുന്നു. സുപ്രീം കോടതി പറയുന്നു, ഞങ്ങൾ കുറച്ചുകൂടി സമയം വേണം ഈ ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകാനെന്ന് പറയുമ്പോൾ സുപ്രീം കോടതി തന്നെ പറയുന്നുണ്ട്, ഇതൊക്കെ നിങ്ങളുടെ മുംബൈ ബ്രാഞ്ചിൽ ഇരിപ്പില്ലേ, ആ ലോക്കർ തുറന്ന് ആ സാധനം സീൽഡ് കവറിലുള്ള സാധനം ഒന്ന് പൊട്ടിച്ച് അത് തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൊടുത്താൽ പോരെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ന്യായീകരണവും BJPക്ക് പാളിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇലക്ട്രൽ ബോണ്ടുകൾ റദ്ദാക്കിയ സുപ്രീം കോടതിയുടെ നടപടിയായിരുന്നു അടുത്തിടെ BJP കിട്ടിയ ഏറ്റവും ഏറ്റവും വലിയ തിരിച്ചടി എന്ന് പറയണം. ഇനി ഈ ഓപ്പറേഷൻ കമല കളിക്കാനുള്ള പണം BJP എവിടുന്ന് കണ്ടെത്തും എന്നുള്ള ചോദ്യം വളരെ പ്രസക്തമാണ്.
ഒപ്പം BJPക്ക് രഹസ്യമായി പണം കൊടുത്തിരുന്ന ആളുകളുടെ പേരുകൾ പുറത്തു വരുമ്പോൾ അതിൽ വമ്പൻ പേരുകൾ ഉണ്ടാകും, ഞെട്ടിപ്പിക്കുന്ന പേരുകൾ ഉണ്ടാകും. അതൊരു പക്ഷേ BJPക്ക് തലവേദനയായി മാറും. കാരണം നാളെ അവർക്ക് തന്നെ BJPയെ തള്ളി പറയേണ്ട സാഹചര്യം ഉണ്ടാകും എന്നുള്ളതാണ്. ഇതുകൊണ്ട് ഇതൊരു വലിയ രാഷ്ട്രീയ പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസങ്ങൾ കഴിയുന്നോറും. അങ്ങനെ ഒരു തിരിച്ചടി സുപ്രീം കോടതിയിൽ നിന്ന് അടുത്തിടെയാണ് കേന്ദ്ര സർക്കാരിന് ലഭിച്ചത്. ഇനി രണ്ടാമത്തേത്, ചണ്ഡീഗഡ് നഗരസഭാ മേയർ തിരഞ്ഞെടുപ്പിൽ BJPക്ക് വേണ്ടി കള്ളക്കളി കാണിച്ച ഇലക്ട്രൽ ഓഫീസറെ വിളിച്ചു വരുത്തി ഇക്കാര്യത്തിൽ ഒരു എക്സ്പ്ലനേഷൻ ചോദിക്കുകയാണ് സുപ്രീം കോടതി ചെയ്തത്. ചണ്ഡീഗഡിലെ പ്രശ്നം നമുക്കറിയാവുന്നതാണ്. അവിടെ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും ഒരുമിച്ച് നിന്നുകൊണ്ടാണ് മേയർ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. പിന്നീട് അവിടെ BJPയുടെ സ്ഥാനാർത്ഥിയായി അവിടെ വന്ന ആൾക്ക് ഭൂരിപക്ഷമില്ലാതെ വന്നതുകൊണ്ട് അവിടെ ഒരു ഇലക്ട്രൽ ഓഫീസായിരുന്ന ആൾ അവിടെ അദ്ദേഹത്തിന്റെ ജോലി ചെയ്യാതെ പകരം അവിടെ BJPയെ ജയിപ്പിക്കാൻ വേണ്ടി കോൺഗ്രസിന്റെയും ആം ആദ്മി പാർട്ടിയുടെയും വോട്ടുകളിൽ കൃത്രിമം കാണിച്ച് BJP ജയിപ്പിച്ച കാഴ്ച നമ്മൾ കണ്ടതാണ്. ആ വോട്ടുകൾ മായ്ക്കുന്ന സമയത്ത് ഇല്ലെങ്കിൽ കൃത്രിമം കാണിക്കുന്ന സമയത്ത് അദ്ദേഹം CCTV നോക്കുന്നതും കണ്ടതാണ്. അത് പിന്നീട് പല കോടതികൾ കയറി സുപ്രീം കോടതിയിലെത്തിയപ്പോൾ കോടതി പറഞ്ഞ ഒരേ ഒരു കാര്യമുള്ളൂ, ഈ ജനാധിപത്യ വ്യവസ്ഥയെ വെല്ലുവിളിക്കുന്ന ഒരു കാര്യത്തിലും ഞങ്ങൾ കൂട്ടുനിൽക്കില്ല. ഇതൊക്കെ ഇവിടെ സുപ്രീം കോടതി കാണുന്നുണ്ട്, ഇത് കണ്ടുകൊണ്ട് ഞങ്ങൾക്ക് മിണ്ടാതിരിക്കാൻ കഴിയില്ല, അങ്ങനെ മിണ്ടാതിരിക്കണമെന്ന് ആരെങ്കിലും വിചാരിച്ചാൽ അത് നടക്കില്ല എന്ന് സുപ്രീം കോടതി കടുത്ത ഭാഷയിലാണ് അന്ന് കേന്ദ്രത്തെ വിമർശിച്ചത്. പിന്നീട് ഉണ്ടായത് ചരിത്രമാണ്. പിന്നീട് ആ ഇലക്ട്രൽ ഓഫീസറെ തന്നെ വിളിച്ചു വരുത്തി നിങ്ങൾ ചെയ്തത് തെറ്റാണെന്ന് സമ്മതിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അദ്ദേഹം പിന്നീട് നിവർത്തിയില്ല, ഒന്നും ചെയ്യാൻ പറയില്ല, ഇനി എന്ത് കള്ളം പറയും എന്ന ചോദ്യം അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം സമ്മതിച്ചു. അദ്ദേഹത്തോട് കോടതി ഇലക്ഷൻ നടപടി നേരിടാൻ സുപ്രീം കോടതി പറഞ്ഞു. ആ തെരഞ്ഞെടുപ്പ് റദ്ദാക്കി. പിന്നീട് ഉണ്ടായത് നമ്മൾ കണ്ടതാണ്. ആം ആദ്മി പാർട്ടിയുടെയും BJP കോൺഗ്രസിന്റെ നേതാക്കളൊക്കെ BJPയിലേക്ക് മാറുന്നു. ചണ്ഡീഗഡ് വീണ്ടും BJPയുടെ കയ്യിലെത്തുന്നു. അത് രാഷ്ട്രീയം. എന്നാൽ പോലും സുപ്രീം കോടതിയിൽ നിന്ന് ജനാധിപത്യ വ്യവസ്ഥയുടെ ഈ വോട്ടെടുപ്പ് സമ്പ്രദായത്തെ അട്ടിമറിക്കുന്ന നടപടിക്ക് കൂട്ടുനിൽക്കാനാകില്ല എന്നുള്ള പരാമർശം അത് കേന്ദ്ര സർക്കാരിന് വലിയ തിരിച്ചടിയായി മാറിയിട്ടുണ്ടായിരുന്നു. ഇനി ബിൽക്കിസ് ബാനു കേസിലാണ് സുപ്രീം കോടതിയുടെ നിർണായക നിലപാടുണ്ടായിരുന്നത്. ബിൽക്കിസ് ബാനു കേസിലെ കുറ്റവാളികളുടെ ശിക്ഷയിളവ് നൽകിയ തീരുമാനം സുപ്രീം കോടതി കയറുകയും അത് റദ്ദാക്കുകയും സുപ്രീം കോടതി തന്നെ വ്യക്തമാക്കി നിങ്ങൾ തിരിച്ച് ജയിലിലെത്തണം എന്നുള്ള കാര്യം, ഇല്ലെങ്കിൽ നടപടി സ്വീകരിക്കുമെന്ന് പറയുകയും അങ്ങനെ വീണ്ടും ആ പ്രതികൾ ജയിലിലെത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് വസ്തുത. അങ്ങനെ ബിൽക്കിസ് ബാനു കേസിൽ അവരെ സംരക്ഷിക്കാൻ ശ്രമിച്ച അമിത്ഷായ്ക്കും മോദിക്കുമുള്ള ഒരു തിരിച്ചടി കൂടിയായിരുന്നു സുപ്രീം കോടതിയുടെ മറ്റൊരു വിധി എന്നുള്ളതും എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഇനി നമ്മുടെ കാര്യം തന്നെയാണ് ഇനി പറയാൻ പോകുന്നത്. KERALA വുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക ഉപരോധം സൃഷ്ടിച്ച കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾക്കെതിരെ കൃത്യമായ നിലപാടാണ് സുപ്രീം കോടതിയിൽ നിന്ന് വന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് ഈ ഒരു വിഷയത്തിൽ ഒരു സമവായ ചർച്ചയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ അത് നടത്തിയിട്ട് വന്നാൽ മതി. എന്തിനാണ് ഒരു പ്രശ്നം? സംസ്ഥാനവും കേന്ദ്രവും തമ്മിൽ ഒരു പ്രശ്നത്തിനേയും കാര്യമില്ല, നിങ്ങൾ പരിഹരിച്ചിട്ട് വരൂ എന്നാണ് സുപ്രീം കോടതി ആദ്യം പറഞ്ഞത്. അങ്ങനെ ആണ്, ഞങ്ങൾ തന്നെ തയ്യാറാണെന്നാണ് നമ്മുടെ ധനമന്ത്രിയും ഒക്കെ പറഞ്ഞത്. ഞങ്ങൾ എന്ന് വേണമെങ്കിലും ചർച്ചയ്ക്ക് തയ്യാറാണ്, ഞങ്ങൾക്ക് ഈ പ്രശ്നം ഒരു വലിയ പ്രശ്നമാക്കാൻ താല്പര്യമില്ല. നമ്മുടെ കേന്ദ്ര സർക്കാരും സംസ്ഥാനവും ഒത്തൊരുമിച്ചാണ് നിൽക്കേണ്ടത് വികസന കാര്യങ്ങളിൽ. അപ്പോൾ അതിനു വേണ്ടിയിട്ട് എന്ത് രീതിയിലുള്ള ചർച്ചയ്ക്ക് ഞങ്ങൾ തയ്യാറാണ് എന്ന് പറഞ്ഞ് നമ്മുടെ ധനമന്ത്രിയൊക്കെ അവിടെ പോകുന്നു, ചർച്ചയ്ക്ക് ഇരിക്കുന്നു. അപ്പോൾ കേന്ദ്ര സർക്കാർ പറയുന്നു, ഈ ചർച്ച നടത്തണമെങ്കിൽ, ഞങ്ങൾ ഈ പണം വിട്ടു നൽകണമെങ്കിൽ നിങ്ങൾ സുപ്രീം കോടതി നൽകിയ ഹർജി പിൻവലിക്കണമെന്നുള്ള കാര്യം. അത് രേഖാമൂലം പിന്നീട് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതി അറിയിക്കുന്നു, കേന്ദ്ര സർക്കാർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നുള്ള കാര്യം. അപ്പോൾ കൃത്യമായ വകുപ്പുകൾ പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതി പറയുന്ന ഒരു കാര്യമുണ്ട്, കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾക്കെതിരെ സംസ്ഥാന സർക്കാരിന് സുപ്രീം കോടതിയെ സമീപിക്കാനുള്ള അധികാരമുണ്ട്, അതിൽ കൈകടത്താൻ നിങ്ങൾ ശ്രമിക്കേണ്ട എന്ന് താക്കീത് കൂടി നൽകുന്നുണ്ട് കേന്ദ്ര സർക്കാർ. പിന്നീട് KERALA ത്തിന് അനുവദിക്കേണ്ട തുക അത് അനുവദിക്കണം എന്ന് ആവശ്യപ്പെട്ടു. ഇത് ഞങ്ങൾ ഉത്തരവാക്കുകയാണ് എന്ന് പറഞ്ഞപ്പോൾ കേന്ദ്ര സർക്കാർ പറഞ്ഞു, വേണ്ട, ഉത്തരവാക്കണ്ട, ഞങ്ങൾ ആ പണം നൽകിയേക്കാം, 13,000 കോടിയോളം രൂപ അത് ഞങ്ങൾ നൽകിയേക്കാം എന്ന് പറഞ്ഞ് തലയൂരി. കാരണം അത് ഉത്തരവായി കഴിഞ്ഞാൽ പിന്നീട് മറ്റ് സംസ്ഥാനങ്ങൾ ഇത്ര സാമ്പത്തികമായി ഞെരുക്കുന്ന ഒരു സമയമുണ്ടെങ്കിൽ അവർക്ക് ഈ കോടതി വിധി കൊണ്ട് സുപ്രീം കോടതിയെ സമീപിക്കേണ്ടി വരും. അങ്ങനെ സമീപിച്ചാൽ കേന്ദ്രത്തിന് തിരിച്ചടിയാകും. അതുകൊണ്ട് ഒരു ഉത്തരവിറങ്ങും മുമ്പ് തന്നെ പണം ഞങ്ങൾ കൊടുക്കാനുള്ള നടപടികൾ സ്വീകരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതിയെ ധരിപ്പിക്കുകയായിരുന്നു അന്ന് കേന്ദ്രം ചെയ്തത്. പിന്നീട് നമുക്ക് തരാനുള്ള പല തുകകളിൽ കേന്ദ്രം കാണിക്കുന്ന സമീപനം എന്താണെന്നുള്ളത് നമുക്കറിയാം. എന്നാൽ പോലും സുപ്രീം കോടതിയിൽ നിന്ന് നമുക്ക് നീതി ലഭിക്കുന്നത് ഒരു വലിയ കാര്യമായി തന്നെയാണ് ഇവിടെ കാണേണ്ടത്. ഏറ്റവും ഒടുവിൽ നമ്മൾ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം ഗവർണർമാരെ സംബന്ധിച്ചാണ്. ഈ പലതരത്തിൽ സംസ്ഥാനങ്ങളെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്ന കേന്ദ്ര സർക്കാർ പിന്നീട് ഏതൊരു ആയുധമായി ഉപയോഗിച്ചത് ഗവർണർമാരെയാണ്. നമ്മുടെ നാട്ടിലും കാണുന്നതാണ് ഗവർണറുടെ കാര്യങ്ങളൊക്കെ തന്നെ. അങ്ങനെ പല സംസ്ഥാനങ്ങളിലെ ഗവർണർമാർ അവിടെ സംസ്ഥാന ഭരണത്തിൽ അവരുടെ വേണ്ട രീതിയിലല്ലാതെ ഇടപെടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതി സമീപിച്ചപ്പോൾ പോലും പഞ്ചാബ് ഗവർണർക്ക് അടക്കമുള്ള, KERALA ഗവർണർക്ക് അടക്കമുള്ളവർക്ക് കൃത്യമായ നിർദ്ദേശം തന്നു. കൃത്യമായി പണിയെടുക്കാനാണ് നിങ്ങൾ അവിടെ ഇരിക്കുന്നത്, ആ പണിയെടുത്താൽ മതി, അല്ലാതെ അവിടെ രാഷ്ട്രീയം കളിക്കണ്ട എന്ന് കൃത്യമായി സുപ്രീം കോടതി നിലപാടെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, സംസ്ഥാന മന്ത്രിസഭകൾ അംഗീകരിച്ച പല ബില്ലുകളിലും ഒപ്പുവെക്കാതെ ഗവർണർമാർ അവിടെ നിന്ന് കളിക്കുന്ന കളികളെല്ലാം നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതൊന്നും ഇവിടെ നടപ്പില്ല. ഒപ്പിടാൻ പറഞ്ഞാൽ ഒപ്പിട്ടാൽ മതി, ആ ജോലി നിങ്ങൾ ചെയ്താൽ മതി, അല്ലെങ്കിൽ സുപ്രീം കോടതിക്ക് വെറുതെ ഇരിക്കാനാവില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ നിരവധി കേസുകൾ കണ്ടതാണ്. പഞ്ചാബിലാകട്ടെ, KERALA കേസിലാകട്ടെ, തമിഴ്നാട്ടിലാകട്ടെ, അങ്ങനെ നിവർത്തിയില്ലാതെ ഒപ്പിട്ടു പോകുന്ന ഗവർണർമാരെ നമ്മൾ കണ്ടതാണ്. അങ്ങനെ അടുത്ത കാലങ്ങളിൽ കേന്ദ്ര സർക്കാരിന് സുപ്രീം കോടതിയിൽ ലഭിക്കുന്ന തിരിച്ചടികൾ ഓരോന്നോരോന്നായി എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഇത് ഒരു നല്ല സൂചനയായി നമ്മൾ പറയേണ്ടി വരും. പഴയതുപോലെയല്ല കാര്യങ്ങളെന്നുകൂടി പറയേണ്ടി വരും. എന്തായാലും കേന്ദ്രത്തിന് അടുത്തിടെ കിട്ടുന്ന അടികളൊക്കെ തന്നെ ഏറ്റവും നല്ല അടികളാണ് എന്ന് പറയേണ്ടി വരും. അവരുടെ നയങ്ങൾക്കെതിരെ, അവരുടെ അഴിമതികൾക്കെതിരെ, അവരുടെ ഈ സംസ്ഥാനങ്ങളെ ഞെക്കിക്കൊല്ലുന്ന സമീപനത്തിനെതിരെയുള്ള അടികൾ സുപ്രീം കോടതിയിൽ നിന്ന് ഇനിയും ഉണ്ടാകും എന്ന കാര്യത്തിലും സംശയം വേണ്ട.